യോഗ നടപടികൾ ആരംഭിക്കുകയാണ്. ഈ യോഗത്തിന്റെ അധ്യക്ഷയായി കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ ആയൂർ ലോക്കൽ കമ്മിറ്റിയുടെ സെക്രട്ടറി സഖാവ് ജ്യോതി വിശ്വനാഥിനെ ആദരപൂർവ്വം ക്ഷണിക്കുകയാണ്.
നമ്മുടെ പ്രകടനത്തിന് ശേഷമുള്ള പൊതുയോഗമാണ് ആരംഭിക്കുന്നത്. പുറത്ത് നിൽക്കുന്ന പ്രിയപ്പെട്ട സഖാക്കൾ അകത്ത് കയറിയിരിക്കണം. കുടിവെള്ളവും കസേരയും ഉണ്ട്. നമുക്കൊന്നിച്ച് ഒരുപാട് താമസിയാതെ തന്നെ പിരിയാവുന്നതാണ്. ദയവായിട്ട് അകത്ത് കയറിയിരിക്കുക. ഈ പൊതുസമ്മേളനത്തിന് സ്വാഗതം ആശംസിക്കുന്നതിന് വേണ്ടി സംഘാടക സമിതിയുടെ കൺവീനറും ലോക്കൽ കമ്മിറ്റി അംഗവുമായ സഖാവ് എച്ച് ഹുസൈനെ സ്നേഹപൂർവ്വം ക്ഷണിക്കുന്നു. സോറി, എച്ച് ഹുസൈൻ അല്ല, എച്ച് ഷംസുദ്ദീനെ സ്നേഹപൂർവ്വം ക്ഷണിക്കുന്നു.
പ്രിയപ്പെട്ട അധ്യക്ഷ സഖാവ്, പാർട്ടിയുടെ ലോക്കൽ കമ്മിറ്റിയുടെ സെക്രട്ടറി സഖാവ് ജ്യോതി വിശ്വനാഥ്, ഈ സമ്മേളനം ഉദ്ഘാടനം ചെയ്യുവാൻ ഇവിടെ എത്തിച്ചേരുന്ന പാർട്ടിയുടെ സ്റ്റേറ്റ് കൗൺസിൽ അസിസ്റ്റന്റ് സെക്രട്ടറിയും രാജ്യസഭാ എംപിയുമായ സഖാവ് പി പി സുനീർ, പാർട്ടിയുടെ അഞ്ചൽ മണ്ഡലം കമ്മിറ്റിയുടെ പ്രിയപ്പെട്ട സെക്രട്ടറി സഖാവ് ലിജു ജമാൽ, മണ്ഡലം അസിസ്റ്റന്റ് സെക്രട്ടറി സഖാവ് ഡി സന്തോഷ്, പാർട്ടിയുടെ സംസ്ഥാന കൗൺസിൽ അംഗവും AITUCയുടെ സംസ്ഥാന സെക്രട്ടറിയുമായി ആയിട്ടുള്ള നമ്മുടെ നാട്ടുകാരനുമായിട്ടുള്ള സഖാവ് പ്രിയപ്പെട്ട ആർ സജിലാൽ, കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ അറക്കൽ ലോക്കൽ കമ്മിറ്റിയുടെ സെക്രട്ടറി സഖാവ് എം സജാദ്, ഈ ലോക്കൽ കമ്മിറ്റിയുടെ ചുമതലയുള്ള മണ്ഡലം സെക്രട്ടേറിയറ്റ് അംഗം സഖാവ് സി എസ് ജയപ്രസാദ്, പ്രിയപ്പെട്ട പാർട്ടി സഖാക്കളെ, സുഹൃത്തുക്കളെ, കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ 25-ാം പാർട്ടി കോൺഗ്രസ് സെപ്റ്റംബർ മാസം 21 മുതൽ 25 വരെ തീയതികളിൽ പഞ്ചാബിലെ ചണ്ഡീഗഡിൽ ചേരുകയാണ്. ഇതേ ദിവസം തന്നെ സമീപ പ്രദേശ ലോക്കൽ കമ്മിറ്റികളിലെല്ലാം ഇതുപോലെ ലോക്കൽ സമ്മേളനങ്ങൾ നടക്കുകയാണ്. ഇന്നാണ് ചടയമംഗലത്ത് നടക്കുന്നത്. ഞാൻ ദീർഘമായി സംസാരിക്കുന്നില്ല, സമയക്കുറവുണ്ട്. ഈ സമ്മേളനത്തിൽ ഞാൻ എന്റെ കർത്തവ്യത്തിലേക്ക് കടക്കുകയാണ്. ഈ സമ്മേളനത്തിൽ അധ്യക്ഷത വഹിക്കുന്ന പ്രിയപ്പെട്ട ലോക്കൽ കമ്മിറ്റി സെക്രട്ടറി സഖാവ് ജ്യോതി വിശ്വനാഥിന് ഓരോ പാർട്ടി സഖാക്കളുടെയും പേരിൽ ആദരവോടെ സ്വാഗതം ആശംസിക്കുകയാണ്.
അടുത്തതായി സമ്മേളനത്തിൽ പങ്കെടുക്കുന്ന പാർട്ടിയുടെ സംസ്ഥാന അസിസ്റ്റന്റ് സെക്രട്ടറിയും രാജ്യസഭാ എംപിയുമായ സഖാവ് പി പി സുനീർ, അദ്ദേഹത്തിന് നിങ്ങളുടെ ഓരോരുത്തരുടെയും പേരിൽ സ്വാഗതം ആശംസിക്കുകയാണ്. സമ്മേളനത്തിൽ പങ്കെടുക്കുന്ന പാർട്ടി സംസ്ഥാന കൗൺസിൽ അംഗവും AITUCയുടെ വിവിധ വർഗ ബഹുജന സംഘടനകളുടെ ചുമതലയുമുള്ള സഖാവ് അഡ്വക്കേറ്റ് ആർ സജിലാൽ, ആ സഖാവിനും നിങ്ങളുടെ ഓരോരുത്തരുടെയും പേരിൽ സ്വാഗതം ആശംസിക്കുകയാണ്. കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ അഞ്ചൽ മണ്ഡലം കമ്മിറ്റിയുടെ സെക്രട്ടറി സഖാവ് ലിജു ജമാൽ, പാർട്ടിയുടെ മണ്ഡലം അസിസ്റ്റന്റ് സെക്രട്ടറി സഖാവ് സന്തോഷ്, അറക്കൽ ലോക്കൽ കമ്മിറ്റിയുടെ സെക്രട്ടറി സഖാവ് സജാദ്, മണ്ഡലം ഈ ലോക്കൽ കമ്മിറ്റിയുടെ ചുമതലയുള്ള മണ്ഡലം സെക്രട്ടേറിയറ്റ് അംഗം സഖാവ് CS Jayaprakash ഉൾപ്പെടെ എല്ലാവർക്കും നിങ്ങളുടെ ഓരോരുത്തരുടെയും പേരിൽ, ഈ സമ്മേളനത്തിന്റെ പേരിൽ, സ്വാഗത സംഘത്തിന്റെ പേരിൽ സ്വാഗതം ആശംസിച്ചുകൊണ്ട് ഞാൻ എന്റെ കർത്തവ്യത്തിൽ നിന്ന് വിരമിക്കുന്നു. അഭിവാദനങ്ങൾ.
ഇതിന്റെ ഇവിടെ എത്തിച്ചേർന്നിരിക്കുന്ന സിപിഐയുടെ മണ്ഡലം സെക്രട്ടറി സഖാവ് ലിജു ജമാൽ, അസിസ്റ്റന്റ് സെക്രട്ടറി സഖാവ് എസ് സന്തോഷ്, സെക്രട്ടേറിയറ്റ് അംഗം CS Jayaprasad, മണ്ഡലം കമ്മിറ്റി അംഗം സഖാവ് GS Ajayakumar, മണ്ഡലം കമ്മിറ്റി അംഗമായ സഖാവ് എം സജാദ്, അതുപോലെ ഇവിടെ എത്തിച്ചേർന്നിരിക്കുന്ന സിപിഐയുടെ മണ്ഡലം കമ്മിറ്റി അംഗവും മഹിളാ സംഘത്തിന്റെ മണ്ഡലം സെക്രട്ടറിയുമായ സഖാവ് ഗിരിജാ മുരളി, സംസ്ഥാന സിപിഐയുടെ സംസ്ഥാന കമ്മിറ്റി അംഗം സഖാവ് ആർ സജിലാൽ ഉൾപ്പെടെ നമ്മുടെ ഉദ്ഘാടകനായി ഇവിടെ എത്തിച്ചേർന്നുകൊണ്ടിരിക്കുന്ന സിപിഐയുടെ സംസ്ഥാന അസിസ്റ്റന്റ് സെക്രട്ടറി സഖാവ് പി പി സുനീർ ഇവിടെ വന്നുകൊണ്ടിരിക്കുകയാണ്. ഈ പ്രകടനത്തിൽ വളരെ ആവേശപൂർവ്വം പങ്കെടുത്ത പ്രിയപ്പെട്ട ലോക്കൽ കമ്മിറ്റി അംഗങ്ങൾ, ബ്രാഞ്ച് സെക്രട്ടറിമാർ, ബ്രാഞ്ച് കമ്മിറ്റി അംഗങ്ങൾ, ബഹുജന സംഘടനയുടെ ഭാരവാഹികൾ, ബഹുജന സംഘടനാ അംഗങ്ങൾ ഉൾപ്പെടെയുള്ള പ്രിയപ്പെട്ട സഖാക്കളെ, വളരെ ആവേശപൂർവമാണ് നമ്മൾ ഈ ലോക്കൽ സമ്മേളനം ഏറ്റെടുത്തിരുന്നത്. 12, 13 തീയതികളിൽ ആയൂരിന്റെ മണ്ണിൽ ഈ ലോക്കൽ സമ്മേളനം നമ്മൾ എങ്ങനെ നടത്തും എന്നുള്ളത് നമുക്ക് സംഘാടക സമിതി കൂടുമ്പം തന്നെ വലിയൊരു ഒരുപാട് ചോദ്യങ്ങൾ നമുക്ക് മുന്നിൽ വന്നതാണ്. നമുക്കതിനകത്ത് ആദ്യത്തെ തന്നെയായിട്ട് ഈ ഒരു പൊതുസമ്മേളന വേദി, ഈ പൊതുസമ്മേളന വേദി നമുക്കറിയാം, ആയൂർ ജംഗ്ഷനിലാണ് നമ്മൾ ഇതുവരെയും സമ്മേളനങ്ങൾ നടത്തിക്കൊണ്ടിരുന്നത്. അവിടെ ആ ഒരു പൊതുസമ്മേളന വേദി നമുക്ക് കിട്ടാതെ വരികയും അതല്ലെങ്കിൽ അവിടെ നടത്താൻ കഴിയാതെ വരികയും ചെയ്യുമ്പോൾ നമ്മളാകെ അവിടെയുള്ള റോഡുകളിലും ആ പരിസര പ്രദേശങ്ങളിലുള്ള സ്ഥലങ്ങളുമൊക്കെ നമ്മൾ ഈ ഒരു പൊതുസമ്മേളനത്തിന് വേണ്ടി അതിന്റെ ഉടമസ്ഥരെ കണ്ട് ചോദിക്കുകയായിരുന്നു. എങ്ങും കിട്ടത്തില്ല എന്ന് കണ്ടപ്പോഴാണ് നമ്മൾ ഇങ്ങനെയുള്ളൊരു വേദി നമ്മൾ കണ്ടുപിടിച്ചത്.
ഇപ്പോൾ വളരെ സന്തോഷം തോന്നുന്നുണ്ട്. ഇത്രയേറെ ജനങ്ങൾ ഇത്രയേറെ കസേരകളിൽ നമുക്ക് മുന്നിൽ ഇരിക്കുമ്പോൾ എന്തോ ഒരു വലിയ ഒരു വിജയം ഈ ലോക്കൽ കമ്മിറ്റിക്ക് നടത്താൻ കഴിഞ്ഞു എന്നുള്ള ചാരിതാർത്ഥ്യത്തോടെയാണ് ഞാനിന്നിവിടെ നിൽക്കുന്നത്. എത്താൻ കുറച്ചുകൂടി താമസിക്കുന്നുണ്ട്, ആരും എഴുന്നേറ്റ് പോകരുത്. അതുവരെ സംസാരിക്കുന്നതിന് വേണ്ടി നമ്മുടെ മണ്ഡലം സെക്രട്ടറി സഖാവ് ലിജു ജമാലിനെ വളരെ സ്നേഹപൂർവ്വം സ്വാഗതം ചെയ്യുന്നു.
കുറച്ചുകൂടി താമസിക്കുമെന്ന് പറയുകയും ചെയ്യരുത്. ഇതാ ഇങ്ങോട്ട് ഇതാ എത്തും എത്തുമെന്നേ പറയാവുള്ളൂ.
പ്രിയങ്കരിയായ യോഗത്തിന്റെ അധ്യക്ഷ സഖാവ് ജ്യോതി വിശ്വനാഥ്, ഈ വേദിയിലുള്ള കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ സമുന്നതരായ നേതാക്കന്മാരെ, ആയൂർ ലോക്കൽ കമ്മിറ്റി നടത്തിയ ആവേശകരവും ഉജ്ജ്വലവുമായ പ്രകടനത്തിൽ പങ്കെടുത്ത ഏറ്റവും പ്രിയപ്പെട്ട സഖാക്കളെ, സഹോദരീ സഹോദരന്മാരെ, സഖാവ് ജ്യോതി വിശ്വനാഥ് സൂചിപ്പിച്ചതുപോലെ ഏതാനും മിനിറ്റുകൾക്ക് ഉള്ളിൽ നമ്മുടെ ഉദ്ഘാടകനായ സഖാവ് ഇവിടെ എത്തും. ഞങ്ങൾ വിളിച്ചപ്പോ നമ്മുടെ ആയൂരിലെ ട്രാഫിക് സിഗ്നലിൽ ഒരു ചെറിയ ബ്ലോക്കുണ്ട്. ആ ബ്ലോക്കിൽപ്പെട്ട് സഖാവിന്റെ വണ്ടി കിടക്കുകയാണ്. അതുകൊണ്ട് നിമിഷങ്ങൾക്കുള്ളിൽ, മിനിറ്റുകൾക്കുള്ളിൽ ഈ പൊതുവേദിയിലെത്തി കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ ആയൂർ ലോക്കൽ സമ്മേളനവുമായി ബന്ധപ്പെട്ട ഈ പൊതുസമ്മേളനത്തെ അഭിവാദ്യം ചെയ്തുകൊണ്ട് സഖാവ് പി പി സുനീർ സംസാരിക്കും. കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ സംസ്ഥാന അസിസ്റ്റന്റ് സെക്രട്ടറിയാണ് സഖാവ് സുനീർ. നമുക്കറിയാം, രാജ്യസഭാ അംഗമാണ് ആ സഖാവ്. നമ്മുടെ രാജ്യത്തിന്റെ മതേതരത്വവും ജനാധിപത്യവും ഫെഡറൽ മൂല്യങ്ങളും ഭരണഘടനയും സംരക്ഷിക്കുന്നതിന് വേണ്ടിയുള്ള വലിയ പോരാട്ടമാണ് ഇന്ത്യൻ പാർലമെന്റിൽ ഇടതുപക്ഷ അംഗങ്ങളും ജനാധിപത്യ മതേതര ചേരിയും നടത്തിവരുന്നത്. ഇവിടെ സഖാവ് ജ്യോതി സൂചിപ്പിച്ചതുപോലെ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ 25-ാം പാർട്ടി കോൺഗ്രസ് ചേരുന്ന ഈ സന്ദർഭം നമ്മുടെ രാജ്യവും ലോകവും അശാന്തമാണ്.
പുറത്ത് നിൽക്കുന്നവർ ദയവായി അകത്ത് കയറിയിരിക്കുക. കസേരകൾ അകത്തുണ്ട്, പുറത്ത് നിൽക്കണ്ട, അകത്തോട്ട് കയറിയിരിക്കുക. നമ്മുടെ പ്രിയങ്കരനായ ഉദ്ഘാടകൻ എത്തിയിട്ടുണ്ട്. കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ സംസ്ഥാന അസിസ്റ്റന്റ് സെക്രട്ടറിയും രാജ്യസഭാ എംപിയുമായ സഖാവ് പി പി സുനീർ.
തീരുമാനിച്ചത് വഖഫ് ഭേദഗതി നിയമത്തിനെതിരെ കരിദിനമായി ആചരിക്കാൻ ഈ 12-ാം തീയതി കമ്മ്യൂണിസ്റ്റ് പാർട്ടി തീരുമാനിച്ചു. ഇന്നലെ പാർട്ടിയുടെ ദേശീയ കൌൺസിൽ ദേശീയ ജനറൽ സെക്രട്ടറി ശ്രീ ഡി രാജ സുപ്രീം കോടതിയിൽ ഈ നിയമത്തിനെതിരെ കേസുമായി പോയിട്ടുണ്ട്.
മതേതര ജനാധിപത്യത്തിന് വേണ്ടിയുള്ള പോരാട്ടത്തിൽ നമ്മളെ കൊണ്ട് കഴിയാവുന്നത് അണ്ണാറക്കണ്ണൻ തന്നാലായത് എന്ന രീതിയിൽ ഈ പാർട്ടി എല്ലാ കാലത്തും നിലപാട് സ്വീകരിച്ചിട്ടുണ്ട്. ആ അഭിമാനകരമായ പാതയിലൂടെ ഈ പാർട്ടി ഇന്ന് മുന്നോട്ട് പോവുകയാണ്. ഞാൻ സൂചിപ്പിച്ചത് ഈ ഭേദഗതികളൊക്കെ ഏത് ഭേദഗതി കൊണ്ടുവന്നാലും അതിന്റെ പിന്നിലൊക്കെ രാഷ്ട്രീയ ദുഷ്ടലാക്ക് മാത്രമേ BJPക്കുള്ളൂ. അതുകൊണ്ട് തന്നെ അതിനൊന്നും പിന്തുണക്കാൻ നമുക്ക് കഴിയുകയില്ല. ഏതെങ്കിലും ഒരു മതവിഭാഗത്തെ സഹായിക്കാനാണെന്ന് ആരും തെറ്റിദ്ധരിക്കേണ്ട. ഇവിടെ കോൺഗ്രസ് എടുക്കുന്ന നിലപാട് പോലെ എടുക്കുന്ന പാർട്ടിയല്ല ഇടതുപക്ഷം. എന്താണ് കോൺഗ്രസ് പാർലമെന്റ് നിലപാട് സ്വീകരിച്ചത്? ഇവിടെ വന്ന് ഘോരഘോരം പ്രസംഗിക്കുന്നുണ്ടല്ലോ. വലിയ പ്രഭാഷണം നടത്തുന്ന കോൺഗ്രസ് നേതാക്കന്മാർ. രാഹുൽ ഗാന്ധി എവിടെയായിരുന്നു പാർലമെന്റിൽ? പാർലമെന്റിൽ രാഹുൽ ഗാന്ധി വഖഫിനെതിരെ സംസാരിച്ചോ? എന്താണ് കോൺഗ്രസിന്റെ നിലപാട്? പ്രിയങ്ക ഗാന്ധി വോട്ട് ചെയ്തോ? വിദേശ രാജ്യം സന്ദർശിക്കാൻ പോകേണ്ട സമയമാണോ ഇന്ത്യയുടെ പാർലമെന്റ് സമ്മേളനം സമയം? ഈ പാർലമെന്റ് സമ്മേളനം 3 മാസത്തിൽ ഒരിക്കലാണ് സമ്മേളനം നടക്കുന്നത്. ഒരു വർഷത്തിൽ 4 സമ്മേളനമേ ഉള്ളൂ. ആ സമയത്ത് പോലും പാർലമെന്റിൽ ഇരിക്കാനുള്ള മര്യാദ കാണിക്കാത്ത ആളുകൾ അവർ രാജ്യത്തെ ജനങ്ങൾക്ക് വേണ്ടിയാണ് സംസാരിക്കുന്നത് എന്ന് കോൺഗ്രസുകാരോട് പ്രസംഗിച്ചാൽ നമുക്കത് ബോധ്യപ്പെടുമോ? കോൺഗ്രസ് എതിരായി സംസാരിച്ചു വോട്ട് ചെയ്തു, അതൊന്നും നമ്മൾ വിസ്മരിക്കുന്നില്ല. എന്നാൽ കോൺഗ്രസിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട നേതാവ് ആരാണ്? ഈ നരേന്ദ്രമോദി വന്നതിന് ശേഷം കോൺഗ്രസിൽ നിന്ന് ഏറ്റവും ശക്തമായ ഭാഷയിൽ നരേന്ദ്രമോദിക്കെതിരെ സംസാരിക്കുന്ന നേതാവല്ലേ രാഹുൽ ഗാന്ധി? എന്തുകൊണ്ട് പാർലമെന്റിൽ രാഹുൽ ഗാന്ധി സംസാരിച്ചില്ല? എന്തുകൊണ്ട് പ്രിയങ്ക ഗാന്ധി വോട്ട് ചെയ്തില്ല? കോൺഗ്രസിന്റെ ഇരട്ടത്താപ്പ് ഈ വിഷയത്തിൽ നമുക്ക് കാണാൻ കഴിയും. കൃത്യമായി ഏഷ്യയിലെ തന്നെ, ഒരുപക്ഷെ ലോകത്തിലെ തന്നെ ഏറ്റവും പ്രധാനപ്പെട്ട തുറമുഖങ്ങളിൽ ഒന്നായി വിഴിഞ്ഞം തുറമുഖം മാറാൻ വേണ്ടി പോകുന്നു. കേരളത്തിന്റെ ദേശീയപാത, കൊല്ലം ജില്ലയിലൂടെ കടന്നുപോകുന്ന ദേശീയപാത, ആ ദേശീയപാത ഉമ്മൻചാണ്ടിയുടെ ഗവൺമെന്റ് കാലത്ത് ആ ആഫീസടക്കം അടച്ചുപൂട്ടി. ദേശീയപാതയ്ക്ക് വേണ്ടി തുറന്ന ഓഫീസ് പൂട്ടി, ജീവനക്കാരെ മുഴുവൻ അവിടുന്ന് ഒഴിവാക്കി, ഇനി പദ്ധതി ഇല്ല എന്ന് പ്രഖ്യാപിച്ചതാണ്. നമ്മൾ വന്ന് സമരം ചെയ്ത പാർട്ടിയാണ്. മലപ്പുറത്തൊക്കെ ഞങ്ങളവിടെ CPI മണ്ഡലം കമ്മിറ്റിയൊക്കെ മനുഷ്യച്ചങ്ങല ഉൾപ്പെടെ സംഘടിപ്പിച്ച് ആ ദേശീയപാതയുടെ ഭൂമി ഏറ്റെടുക്കലിനെതിരെ സമരം നടത്തി. എന്തുകൊണ്ടായിരുന്നു? 960-ലെ നഷ്ടപരിഹാര പാക്കേജാണ് നടപ്പാക്കിയിരുന്നത്. പൊന്നും വിലയാണ് കൊടുക്കുന്നത് എന്ന് പറയും, പക്ഷെ മുക്കിന്റെ വില പോലും കിട്ടില്ല. എന്നാൽ ഇന്ന് കൊടുക്കുന്നത് പൊന്നിന്റെ വില തന്നെയാണ്. അതുകൊണ്ടാണ് സമരമില്ലാത്തത്. വയൽക്കിളികളുടെ സമരം എങ്ങനെ അവസാനിച്ചു? നീലകണ്ഠന്മാർ അന്ന് ചർച്ചയിൽ എങ്ങനെയാണ് മാറിപ്പോയത്? ചാനലുകാർക്ക് ചർച്ചയ്ക്ക് ആളെ കിട്ടാത്ത എന്തുകൊണ്ടാ? അടിച്ചമർത്തിയല്ല, ഒരു ലാത്തി ചാർജ് അവിടെ ഉണ്ടായിട്ടില്ലല്ലോ, ഒരു പോലീസിന്റെ ഭീഷണിയും വേണ്ടി വന്നിട്ടില്ലല്ലോ, ഒരു ഭരണ നടപടിയും ഇല്ലാതെ തന്നെ എങ്ങനെയാണ് ജനങ്ങൾ സഹകരിച്ചത്? ന്യായമായ നഷ്ടപരിഹാരം 2013-ൽ ഇന്ത്യ ഗവൺമെന്റ് അംഗീകരിച്ച പുതിയ സാമ്പത്തിക പാക്കേജ്, ആ നഷ്ടപരിഹാര പാക്കേജ് കൊടുത്തപ്പോ ആളുകൾ മുഴുവൻ ഭൂമി വിട്ടുകൊടുക്കാൻ സ്വമേധയാ തയ്യാറായി. ജനാധിപത്യ മുന്നണിയുടെ ഒരു തുടർഭരണം കൂടി കേരളത്തിൽ കൊണ്ടുവരുന്നതിനെക്കുറിച്ച് ഗൗരവമായ ചർച്ചകൾ തീർച്ചയായും അതിനുവേണ്ടിയുള്ള എല്ലാ പ്രവർത്തനങ്ങളിലും ഈ പാർട്ടിയുടെ മുഴുവൻ കരുത്ത് ഉപയോഗപ്പെടുത്തിക്കൊണ്ട് ഒന്നിച്ചൊറ്റക്കെട്ടായി LDFന്റെ തുടർഭരണം മൂന്നാമതും ഈ കേരളത്തിൽ കൊണ്ടുവരുന്നതിന് വേണ്ടിയുള്ള സുപ്രധാനമായ ചർച്ചകളും തീരുമാനങ്ങളും ഈ സമ്മേളനത്തിലാകെ കേരളത്തിലുണ്ടാകുമെന്ന് മാത്രം സൂചിപ്പിച്ചുകൊണ്ട് ഈ റാലിയിലും പൊതുയോഗത്തിലും പങ്കെടുത്ത ഈ പഞ്ചായത്തിലെ മുഴുവൻ കർമ്മധീരരായ കമ്മ്യൂണിസ്റ്റ് ഭടന്മാരെയും കേരളത്തിലെ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ സംസ്ഥാന കൌൺസിലിന് വേണ്ടി ഊഷ്മളമായി അഭിവാദ്യം ചെയ്തുകൊണ്ട് ഈ പൊതുയോഗം ഔപചാരികമായി ഉദ്ഘാടനം ചെയ്തതായി അറിയിച്ചുകൊണ്ട് ഞാൻ അവസാനിപ്പിക്കുന്നു. ലാൽ സലാം.
വളരെ നല്ല രീതിയിൽ ആവേശകരമായൊരു പ്രസംഗം നടത്തി. സഖാവിന് വളരെ നന്ദിപൂർവം നന്ദി പറഞ്ഞുകൊണ്ട് നമ്മൾ ഈ സമ്മേളനം അധികം സമയം നീട്ടിക്കൊണ്ടുപോകാൻ ആഗ്രഹിക്കുന്നില്ല. ഇപ്പോൾ തന്നെ ആൾക്കാർക്കൊക്കെ ഒരു മടുപ്പ് തോന്നി തുടങ്ങിക്കൊണ്ട് ഓരോരുത്തരൊക്കെ എഴുന്നേറ്റ് പോകുന്നുണ്ട്. നമുക്കിനിയൊരു ആദരവുണ്ട്. അതായത് നമ്മളെ ആദ്യകാല കമ്മ്യൂണിസ്റ്റ് നേതാക്കന്മാരെയും അതുപോലെ മൺമറഞ്ഞു പോയ കമ്മ്യൂണിസ്റ്റുകാരെയും ആദരിച്ച് ആദരവ് നൽകിക്കൊണ്ട് നമുക്ക് ഈ യോഗം ഉടനെ അവസാനിപ്പിക്കേണ്ടതുണ്ട്. നമ്മുടെ പ്രിയങ്കരനായ MLAക്ക് കുറച്ചൊരു സമയ ലഭ്യത ലഭിക്കാത്തത് മൂലം കൃത്യസമയത്ത് ഇവിടെ എത്തിച്ചേരാൻ കഴിയുന്നില്ല എന്നുള്ള ഒരു അറിയിപ്പും കൂടെ കിട്ടിയതിന്റെ അടിസ്ഥാനത്തിൽ നമ്മൾ സഖാവ് PP സുനീറിനെ കൊണ്ട് തന്നെ ഈ ഒരു ആദരിക്കൽ ആ പരിപാടിയും കൂടെ നടത്താൻ തീരുമാനിച്ചിരിക്കുകയാണ്. ആദരിക്കേണ്ടുന്ന ആൾക്കാരുടെ ഒരു ലിസ്റ്റ് ഞാൻ വായിക്കാം. മൺമറഞ്ഞു പോയ കമ്മ്യൂണിസ്റ്റ് നേതാക്കൾ. മൺമറഞ്ഞു പോയ കമ്മ്യൂണിസ്റ്റ് നേതാക്കൾ എന്ന് പറയുമ്പോൾ നമുക്കൊക്കെ അറിയാവുന്നതാണ് സഖാവ് P Gopinathan Nair sir. ഇവിടെ മകനിരിപ്പുണ്ട്. നമ്മുടെ ബ്രാഞ്ച് അംഗം കൂടിയായ സഖാവ് GG രാജുവിനെ.